AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ അടുക്കളയിലെ കുറച്ച് കുഞ്ഞു കുഞ്ഞു പാചക വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പാചകമില്ലാതെ എന്ത് വ്ലോഗ് എന്ന് ചോദിക്കുന്ന പോലാണല്ലേ. അപ്പൊ നിങ്ങളെ ഒന്നും ബോറടിപ്പിക്കുന്ന രീതിയിലോട്ടുള്ള ഒരു പാചക വിശേഷങ്ങളും ഇല്ല. എല്ലാം കുഞ്ഞു കുഞ്ഞു കുറച്ച് കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പൊ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് നല്ല നിറം വെക്കുക, നല്ല വെളുപ്പ് കിട്ടും. നല്ല വെളുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ ഗ്ലോയും എല്ലാം കിട്ടും. അതായത് ഇപ്പൊ അത് ഫുള്ള് മുഖത്ത് മാത്രമല്ല, നമ്മുടെ കൈക്കും കാലിനും ആണെങ്കിലും ദേഹത്ത് മൊത്തമാണെങ്കിലും നിറം വെക്കാനായിട്ടുള്ള ഏറ്റവും നല്ല ഒരു അടിപൊളി പാക്ക് പറഞ്ഞുതരാം. നിങ്ങൾ വിചാരിക്കും പല പാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചേച്ചി ഞങ്ങൾ ഏത് പാക്ക് ഇടണം, നിങ്ങളുടെ സ്കിന്നിന് ഏതാ യോജിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇടുക. അതിന് വേണ്ടിയിട്ടാണ് കുറേ പാക്കുകൾ പറഞ്ഞു തരുന്നത്. അപ്പൊ ഇത് ഏറ്റവും നല്ലതാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടുള്ള ഒരു അടിപൊളി എന്താ ഫേസ് പാക്കാണ് പറയുന്നത്. അപ്പം ഇത് പറയുന്ന രീതിയിൽ തന്നെ ചെയ്യണം. ചിലവരുണ്ട് ആ ഒരു ദിവസം തേച്ചു പിന്നെ തേക്കത്തേയില്ല, പിന്നെ ഒറ്റ പ്രാവശ്യം തേച്ചു കഴിഞ്ഞ് പിന്നെ പക്ഷെ ഇതിനൊരു ഗുണമുണ്ട്. ഇത് ഒറ്റ പ്രാവശ്യം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ല അടിപൊളി നിറമാണ് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ യുവത്വം നിലനിർത്താനായിട്ടുള്ള നല്ല ഒരു അടിപൊളി ഫേസ് പാക്കാണ്. അപ്പൊ കൂടുതൽ ഇനി വലിച്ചു നീട്ടിക്കൊണ്ടൊന്നും പോകുന്നില്ല. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്ന് നമുക്ക് മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ദാ ഈ മത്തിയെ ചെറുതായിട്ട് നമുക്ക് കഷ്ണിച്ചിട്ട് നമുക്ക് പീര് പറ്റിക്കാം അല്ലെ. കുറച്ച് ശകലം വറക്കുകയും ചെയ്യാന്നുള്ളതാണ് കണക്ക് കൂട്ടലൊക്കെ. അപ്പം ഒരു സാമ്പാർ വെക്കാം. പരിപ്പൊക്കെ ദാ വേവിച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ അരിയണം. സാമ്പാർ വെക്കാന്ന് വെച്ചത് ആ പരിപ്പൊക്കെ ദാ ആദ്യമേ തന്നെ വേവിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി കഷ്ണങ്ങളെല്ലാം കൂടെ അരിഞ്ഞിട്ടാൽ മതിയല്ലോ. അപ്പൊ ഇത് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് സാമ്പാറിന്റെ കഷ്ണം അരിയാം. ഇതിനകത്ത് ഞാൻ നോക്കിയപ്പോഴത്തേക്കും ദാ ഒരു ക്യാരറ്റ് കിടപ്പുണ്ടായിരുന്നു, പിന്നെ ഒരു തക്കാളി, പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെണ്ടയ്ക്ക, ദാ ഉരുളക്കിഴങ്ങ്. ഇത്രയും ഉരുളക്കിഴങ്ങ് കണ്ടോ തീർന്നു, ഈ രണ്ടെണ്ണേ ഉള്ളൂ. അപ്പൊ നമ്മുടെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ഏകദേശമൊക്കെ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ചീര. അപ്പം ചീര ഒരു തോരൻ വെക്കാന്ന് വെച്ചു. ചീര എന്നും അവിയലല്ലേ വെക്കുന്നത്. അപ്പൊ ഇന്ന് ചീര തോരൻ, സാമ്പാറും ചീരത്തോരനും മീൻ പറ്റിച്ചതും മീൻ വറുത്തതും പോരെ ധാരാളം. നമുക്ക് ഈ വെണ്ടയ്ക്ക ഒന്ന് അരിഞ്ഞെടുക്കാം. ചിലവര് സാമ്പാർ വെക്കാനായിട്ട് ഈ വെണ്ടയ്ക്ക ഉണ്ടല്ലോ വഴറ്റിയിട്ട് ചേർക്കും. അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല നല്ലതാ കേട്ടോ. പക്ഷെ ഞാനിപ്പം വഴറ്റുന്നൊന്നുമില്ല, ഞാനിപ്പം വേറെ ഇട്ട് വേവിക്കുവാണ് ചെയ്യുന്നത്. പരിപ്പ് മാത്രം വേവിച്ചെടുക്കും. ചിലവര് സാമ്പാറിൻ്റെ കൂടെ എല്ലാം കൂടി പരിപ്പിൻ്റെ കൂടെ തന്നെ എല്ലാം കൂടി ഇട്ട് വേവിച്ചെടുക്കാൻ പതിവ്. ഞാൻ അങ്ങനെ ചെയ്യത്തില്ല, എനിക്കത് വലിയ താല്പര്യമില്ല. ചില കഷ്ണങ്ങളൊക്കെ ഇതായിട്ട് പോകത്തില്ലേ, അതുകൊണ്ട് അങ്ങനെ ഞാൻ ചെയ്യത്തില്ല. പരിപ്പ് ഉള്ളി മാത്രം വേവിച്ചെടുക്കും, ബാക്കി നമ്മൾ വെയിറ്റ് ഇടാതെ വേവിച്ചെടുക്കും, അത്രേ ഉള്ളൂ.
അപ്പൊ ഇതൊക്കെ ഞാനൊന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇന്ന് ഭയങ്കര പരിപാടിയായിരുന്നു. ഇന്ന് രാവിലെ കുറേ പണിയുണ്ടായിരുന്നു. പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെടിക്കൊക്കെ ഇന്ന് പുഴുവിനുള്ള ആ ഒരു മരുന്ന് തളിച്ചു കൊടുക്കേണ്ട ദിവസമൊക്കെ ആയിരുന്നു ഇന്ന്. അപ്പം അതിൻ്റെ പുറകെയൊക്കെ പോയി അങ്ങനെ ഒരുപാട് കുറച്ച് താമസിച്ചു കേട്ടോ. കാപ്പി കുടിയൊക്കെ ഇപ്പം എന്താ ജസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ. മണി പത്തായി, ഇന്ന് താമസിച്ചു പോയി. അപ്പം എന്തായാലും അതുങ്ങളുടെ കാര്യമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ അടുക്കളയിലോട്ട് കയറിയത്. അപ്പം അത് ചെയ്യാതിരുന്നാൽ ശരിയാകത്തില്ല. ഇപ്പം കുറച്ച് ദിവസമായിട്ട് മഴ മൂടിയ അന്തരീക്ഷമാണ്, വെയിലും ഇല്ല അങ്ങനെ. പിന്നെ ഞങ്ങൾക്കൊരു കല്യാണമുണ്ട് നാളെ. അപ്പം ഇന്ന് അതിൻ്റെ പാർട്ടിയൊക്കെ ഉണ്ട്. നമ്മുടെ അടുത്തായിട്ടോ, നമ്മുടെ തൊട്ട് പുറകിലത്തെ വീടാണ്. അപ്പം ഇനി അതിനൊക്കെ പോകണം. അപ്പോൾ വൈകിട്ടത്തെ പരിപാടി ഇന്ന് രക്ഷപ്പെട്ടു. വൈകിട്ടൊന്നും വേണ്ട, ഇന്ന് ഞങ്ങൾക്ക് അവിടാണ് വൈകിട്ട്. അപ്പോൾ വൈകിട്ട് പോകണം, ഏഴുമണിയൊക്കെ ആകുമ്പോൾ പോകാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇന്ന് അമ്പലത്തിൽ ആഴിപൂജയുണ്ട്. അങ്ങനെ നൂറ് നൂറ് കാര്യങ്ങളുണ്ട്. അപ്പം ഞാനിതൊന്ന് പെട്ടെന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പം നമ്മളിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പം നമ്മുടെ പണിയുണ്ടല്ലോ പെൻഡിങ് ആയി പോകും. മീനും വെട്ടണം, ഇതൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് വേണം. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് മീനൊക്കെ ഒന്ന് വെട്ടിയെടുക്കട്ടെ കേട്ടോ. നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്തു. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർക്കണം. അപ്പം നമ്മുടെ മീനും വെട്ടിക്കഴുകിയെല്ലാം ദാ നമ്മുടെ അടുപ്പയിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് പീര പറ്റിക്കാം. ചീരത്തോരൻ, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇത്രയും സമയത്തിനുള്ളിൽ നമ്മൾ ചെയ്തല്ലോ. അപ്പം നമുക്കിനി സാമ്പാറിന് ചേർക്കാം. ഇതുണ്ടല്ലോ ബ്രാഹ്മിൺസിൻ്റെ സാമ്പാർ പൊടി കേട്ടോ. ഞാൻ ബ്രാഹ്മിൺസിൻ്റെ സാമ്പാർ പൊടിയാണ് ചേർക്കുന്നത്. ഇതാ എന്താ നല്ല സാമ്പാർ പൊടിയാണ് കേട്ടോ ഇവരുടെ, നല്ല ടേസ്റ്റാണ് ഇതിന്. ഇനി കുറച്ച് പുളി ചേർത്ത് കൊടുക്കാം. ചിലവരൊക്കെ സാമ്പാർ പൊടി ഉണ്ടാക്കിയാണ് സാമ്പാറിന് ചേർക്കുന്നത്. പക്ഷെ ഞാൻ ഇവരുടെ സാമ്പാർ പൊടിയാണ് കേട്ടോ. സാമ്പാർ പൊടിയൊക്കെ ഉണ്ടാക്കുന്ന കുറച്ച് മെനക്കേടല്ലേ അല്ലേ? അതുകൊണ്ട് നമ്മൾ ബ്രാഹ്മിൺസിൻ്റെ സാമ്പാർ പൊടിയാണ്. പക്ഷെ നല്ല ടേസ്റ്റ് കേട്ടോ നമ്മൾ പൊടിക്കുന്ന. എനിക്ക് ഇവരുടെ മാത്രമേ ഇഷ്ടമുള്ളൂ, വേറെ ഒന്നുമില്ല. അയ്യോ ആര് ഞാൻ മറ്റുള്ള ബ്രാൻഡിനെയൊക്കെ കുറ്റം പറഞ്ഞൊന്നുമല്ല കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടല്ലോ, അതനുസരിച്ച് ഞാൻ പറഞ്ഞാണ്. നമുക്കിതിന് ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ മീൻ പീരയൊക്കെ ദാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനേ ഇത് സ്റ്റൗവിൽ വെച്ചിട്ടാണ് ഞാൻ കുളിക്കാൻ പോയത്. തീരെ കുറച്ച് സിമ്മിൽ വെച്ചിട്ട് പോയി, പക്ഷേ നല്ല കറക്റ്റായിട്ടും പറ്റിയിരിപ്പുണ്ടായിരുന്നു. പിന്നെ ചീരത്തോരൻ ഞാൻ വെച്ചിട്ടാ പോയത് കേട്ടോ. ഒരുപാട് നാളായി ചീര ഇട്ടിട്ട് ദാ ചീര തോരനും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സാമ്പാറും റെഡി ആയിട്ടുണ്ട് ഉണ്ടാ. അപ്പം നമ്മുടെ ഉച്ചക്കത്തെ കറികൾക്കൊക്കെ ഒരു തീരുമാനമൊക്കെ ആയിട്ടുണ്ട്. എല്ലാവർക്കും ഉച്ചയൂണൊക്കെ ആയോ? ഇപ്പൊ മണി എത്രയാണെന്ന് വെച്ചാൽ ഞാൻ ഇച്ചിരി താമസിച്ചു പോയായിരുന്നു. മണി പന്ത്രണ്ടര ആയതേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും എല്ലാ കാര്യങ്ങളും നമ്മുടെ കഴിഞ്ഞു. അപ്പൊ ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാണാം കേട്ടോ.
അപ്പൊ ഇതിനായിട്ട് നമുക്കിവിടെ ഉലുവയാണ് വേണ്ടത്. ഉലുവ എല്ലാവരുടെയും അടുക്കളയിൽ കാണുന്ന സാധനമാണ് ഉലുവ. അപ്പം ഈ ഉലുവ ഇവിടെ നമ്മൾ വറുത്ത് പൊടിക്കുവല്ല ചെയ്യുന്നത്. നമ്മുടെ ഉലുവ നമ്മൾ കഴുകി ഉണക്കിയൊക്കെ വെക്കത്തില്ലേ, കഴുകി നന്നായിട്ട് ഉണക്കി വെക്കും. ആ ഉണക്കിയ ഉലുവ, അല്ലാണ്ട് വറുത്ത ഉലുവയല്ല, ഉണക്കിയ ഉലുവ, ഉണക്കിയെടുത്ത ഉലുവ നന്നായിട്ട് പൊടിച്ചെടുക്കുക. നന്നായിട്ട് പൊടിച്ചെടുക്കണം, അതിനകത്ത് തരി ആകാനായിട്ട് പാടില്ല. അപ്പം ഓരോ ദിവസവും കുറേശ്ശെ കുറേശ്ശെ മതിയല്ലോ. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, ഈ ഉലുവ പൊടിക്കാൻ ഇട്ട് കഴിയുമ്പോഴത്തേക്കും ശരിക്കും നല്ല പൊടി കിട്ടിയില്ലെങ്കിൽ മിക്സിയുടെ ആ ജാറിന്റെ അടപ്പില്ലേ, അടപ്പില് ചെറിയ നല്ല സൂപ്പറായിട്ട്, അതായത് ഭസ്മം പോലെ ഇരിക്കുന്ന പൊടി അതിന്റെ അടുപ്പയിൽ ഇങ്ങനെ പറ്റിപ്പിടിച്ച് കാണും. ആ പൊടി നിങ്ങൾ എടുത്താൽ മതിയാകും, കുറച്ച് മതിയാകുമല്ലോ. പിന്നെ ദേഹം മുഴുവൻ തേക്കണമെങ്കിൽ അത് പോരാ. അപ്പൊ അങ്ങനത്തെ പൊടി എടുക്കുക, ഇല്ലെങ്കിൽ നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിക്കുക. പൊടിച്ച് കുറച്ച് പൊടിച്ചെടുത്ത് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും എപ്പോഴും ഈ പൊടിക്കാനായിട്ട് പോകേണ്ട യാതൊരു ആവശ്യവും ഇല്ല. അപ്പൊ ഇങ്ങനെ പൊടിച്ചെടുത്തിട്ട് പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാപ്പിപ്പൊടിയാണ് വേണ്ടത്. കാപ്പിപ്പൊടി നിങ്ങൾക്ക് ഇൻസ്റ്റന്റ് കാപ്പിപ്പൊടി വേണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള സാധാരണ കാപ്പിപ്പൊടി ആണെങ്കിലും എടുത്താൽ മതി. അപ്പം ഈ ഉലുവ പൊടിച്ചതിനകത്തോട്ട് ആ ഉലുവ പൊടിച്ചത് എത്രയോ ഉണ്ടോ അത്രയും തന്നെ കാപ്പിപ്പൊടി എടുത്താൽ മതിയാകും. രണ്ടും കൂടെ എടുക്കുക. എന്നിട്ട് പാൽ അതിനകത്തോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പാലിന് പകരം നിങ്ങൾക്ക് തൈരെടുക്കാം, റോസ് വാട്ടർ എടുക്കാം. നിങ്ങളുടെ സ്കിന്നിന് ഏതാണ് നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. പാലും തൈരും എടുക്കുന്നതാണ് കൂടുതൽ നല്ലത്, മനസ്സിലായല്ലോ? അപ്പം പാലിനും തൈരിനും ഒക്കെ നമ്മുടെ ഫേസ് നല്ലതായിട്ട് ബ്രൈറ്റ് ആകാനായിട്ടുള്ളതും നല്ല വെളുക്കും ഒക്കെ ചെയ്യും, നല്ല ഒരു തിളക്കമൊക്കെ നമുക്ക് കിട്ടും. അപ്പൊ ഈ പാൽ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ മുഖത്ത് തൂക്കുമ്പോഴത്തേക്ക് ഒഴുകി പോകുന്ന പരുവത്തിൽ എടുക്കരുത്. മുഖത്ത് പുരട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ട് പിടിച്ചിരിക്കുന്ന ആ പരുവത്തിൽ നിങ്ങളത് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം മുഖം നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം, ഏത് പാക്ക് ഇട്ടാലും നമ്മുടെ മുഖം നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം ഈ പാക്ക് ഇടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ പാക്ക് ഇട്ട് കൊടുക്കുക. ഈ പാക്ക് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നല്ല കട്ടിയിൽ തന്നെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഫേസ് ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്യുക. ആരും താഴോട്ട് ഇങ്ങനെ ചെയ്യരുത്, ദാ ഇങ്ങനെ മേളിലോട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഈ പാക്ക് ഇടുമ്പോൾ കഴുത്തിലും കൂടെ നിങ്ങൾ ഇട്ട് കൊടുക്കുക. പിന്നെ കൈക്കും കാലിനും ഒക്കെ നിറം വേണമെങ്കിൽ നിങ്ങളുടെ കൈക്കും കാലിനും ഒക്കെ ഈ പാക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇത് ഉണങ്ങാൻ തുടങ്ങും. ഉണങ്ങാൻ തുടങ്ങുമ്പോഴത്തേക്കും നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാമോ, കുറച്ചും കൂടെ വെള്ളം തളിച്ചു കൊടുത്തിട്ട് വീണ്ടും ആ വെള്ളം ഉണങ്ങുന്നിടം വരെ ഇരിക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ശരിയാവും. അതിനുശേഷം ഇത് കഴുകിക്കളയുക. കഴുകിക്കളഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫേസ് വന്നെന്ന് കണ്ണാടിയിൽ നോക്കുക. അപ്പം ചെയ്യുന്നതിന് മുന്നുള്ള ഫേസും ചെയ്ത് കഴിഞ്ഞുള്ള ഫേസും കൂടെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലൊന്ന് നോക്കുക. ചെയ്യുന്നതിന് മുന്നുള്ള ഫേസ് ഒന്ന് ഓർത്ത് വെക്കുക, ചെയ്ത് കഴിഞ്ഞുള്ള എൻ്റെ ഫേസ് ഓർത്ത് നോക്കുക.
അപ്പം ഈ ചെയ്ത് കഴിഞ്ഞുള്ള ഫേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അത്ഭുതം വരും. നിങ്ങളുടെ ഫേസ് കണ്ടു കഴിഞ്ഞാൽ അത്രയ്ക്ക് നല്ല ഗ്ലോയും നല്ല തിളക്കമൊക്കെ കിട്ടും. ആര് കണ്ടു കഴിഞ്ഞാലും ചോദിക്കും, അയ്യോ ഈ പാർലറിൽ പോയി വല്ലോ മുഖത്ത് ചെയ്തായിരുന്നോ എന്ന് ചോദിക്കും. അതുപോലത്തെ തിളക്കമാണ് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യാം. മടിയുള്ളവർക്ക്, ഈ മടിയുള്ളവരങ്ങനെ ചെയ്യുക, ഇല്ലാത്തവര് എന്നും ചെയ്താലും ഇത് നമ്മുടെ ഫേസിന് ഒരുപാട് നല്ലതാണ്. നമ്മുടെ ഉലുവയിലെ ഉലുവയ്ക്കൊരു പശപശപ്പുണ്ടല്ലേ, ആ പശപശപ്പാണ് നമ്മുടെ യുവത്വം നിലനിർത്തുന്നത്. മനസ്സിലായല്ലോ? നമുക്കൊരു അമ്പത് വയസ്സുണ്ടെങ്കിലും നമ്മളെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാല് മുപ്പത് വയസ്സേ നമുക്ക് തോന്നിക്കത്തുള്ളൂ. അല്ലെങ്കിൽ അറുപത് വയസ്സുണ്ടെങ്കിലും നമുക്കൊരു നാൽപ്പത് വയസ്സൊക്കെയേ തോന്നിക്കത്തുള്ളൂ. അത്രയ്ക്ക് നല്ല ഗ്ലോ ആയിട്ടിരിക്കും നമ്മുടെ സ്കിന്ന്, നമ്മുടെ ഫേസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ. അതുപോലെ സ്കിന്നിന് ചുളിവും ഒന്നുമില്ലാതെ ഇരിക്കും ഈ ഉലുവയുടെ ഈ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ. വെള്ളം ധാരാളമായിട്ട് നിങ്ങൾ കുടിക്കണം. വെള്ളം കുറച്ച് കുടിക്കുവാണെങ്കിലാണ് നമ്മുടെ സ്കിന്നൊക്കെ പെട്ടെന്ന് ചുളുങ്ങി ചുളുങ്ങി പോകുന്നത്. അതുകൊണ്ട് വെള്ളം എപ്പോഴും ജലാംശം നമ്മുടെ ശരീരത്തിൽ കാണണം. മനസ്സിലായല്ലോ? ഇല്ലെങ്കിലാണ് നമ്മുടെ ശരീരം ഒരുമാതിരി ചുളുങ്ങി ചുളുങ്ങി വരുന്നത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സോറി, ചുമ വന്നിരിക്കും. ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.